കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാനതല രാപ്പകൽ സമരയാത്ര ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ ആലപ്പുഴ ജില്ലയിൽ പര്യടനം നടത്തും. കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്ര ജൂൺ അഞ്ചിന് ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കും. ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ ആലപ്പുഴ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സമരയാത്ര പര്യടനം നടത്തും.
നമ്മുടെ സംസ്ഥാനത്ത് ആശാപ്രവർത്തകർ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്താം തീയതി മുതൽ തങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തി വരികയായിരുന്നു. അവരവിടെ സത്യാഗ്രഹം അനുഷ്ഠിച്ചു, നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചു, രാപ്പകൽ സമരം നടത്തി, തങ്ങളുടെ മുടി മുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. ഇങ്ങനെ വിവിധ തരം മാർഗങ്ങളിലൂടെ സമരം നടത്തിയെങ്കിലും തികച്ചും ഗാന്ധിയൻ മാർഗത്തിലൂടെ സമരം നടത്തിയെങ്കിലും ഗവൺമെൻറ് വളരെ നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്നുള്ള നിലയിൽ ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾ പൊതുജന മധ്യത്തിലേക്ക് പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഈ മാസം അഞ്ചാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്ര അത് ഈ മാസം അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ആലപ്പുഴയിൽ എത്തിച്ചേരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴയിൽ ഈ സമരയാത്രയ്ക്ക് സ്വീകരണം കൊടുക്കുന്നതിന് വേണ്ടി ഒരു സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ശ്രീ കെ സി വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുക. മൂന്നാം ദിനം അത് ആലപ്പുഴയിലെ മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ സന്ദർശ ഇവിടെ സഞ്ചരിച്ച് കായംകുളത്താണ് സമാപിക്കുക. നമുക്കറിയാം, ASHA scheme, accredited social health activist എന്ന സ്കീം രണ്ടായിരത്തി അഞ്ചിൽ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായിട്ട് ഒന്നാം യു പി എ ഗവൺമെൻറ് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. പ്രത്യേകിച്ച് സമൂഹത്തിൽ, സമൂഹത്തിൻ്റെ അടിസ്ഥാന മേഖലയിൽ ആരോഗ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളൊരു പ്രവർത്തനമാണ്.